ഇടുക്കി വള്ളക്കടവിൽ ജനവാസ മേഖലയിൽ കടുവ. വനാതിർത്തി മേഖലയിൽ പൊന്നഗറിലാണ് കടുവ എത്തിയത്. വനപാലകരെത്തി കടുവയെ കാട്ടിലേക്ക് തുരത്തി. സിജോ വർഗീസ് വിശദാംശങ്ങൾ നൽകും. സിജോ, എപ്പോഴാണ് ഈ കടുവയെ കണ്ടത്? വനപാലകരെത്തി എന്താണ് ചെയ്തത്?
സൈഫുദ്ദീൻ, വൈകിട്ട് ആറു മണിയോടെയാണ് ഈ കടുവ ജനവാസ മേഖലയിൽ എത്തിയത്. പെരിയാർ വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള വനാതിർത്തി മേഖലയായ പൊന്നഗറിലാണ് കടുവ എത്തിയത്. ഇന്നലെ വൈകിട്ടും ഇവിടെ സമാനമായ ഇതേ സ്ഥലത്ത് തന്നെ കടുവ എത്തിയിരുന്നു. ഇന്ന് വീണ്ടും കടുവ എത്തുകയായിരുന്നു. ഇതോടുകൂടി നാട്ടുകാർ ആശങ്കയിലായി. നാട്ടുകാർ ശബ്ദമുണ്ടാക്കി ആദ്യം ഈ കടുവയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് വനപാലകരെ വിവരം അറിയിക്കുകയായിരുന്നു. വനപാലകർ സ്ഥലത്തെത്തി വെടിയൊച്ച കേൾപ്പിച്ച് കടുവയെ കാട്ടിലേക്ക് തുരത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കടുവ കാട്ടിലേക്ക് കയറി പോയിട്ടുണ്ട്. പെരിയാർ വന്യജീവി സങ്കേത പരിധിയോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ്. മുമ്പും ഇവിടെ കടുവകൾ കടുവകളുടെയും കാട്ടുപോത്തിന്റെയും ഒക്കെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. എന്തായാലും തുടർച്ചയായി ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ എത്തുന്നതിന്റെ ഒരു ആശങ്കയിൽ തന്നെയാണ് ഈ പ്രദേശവാസികളുള്ളത്. സൈഫുദ്ദീൻ.
ശരി സിജോ.